തിരുപ്പതി ലഡുവിന്റെ നിർമ്മാണത്തിനായി മൃഗക്കൊഴുപ്പ് ഉപയോഗിച്ചുവെന്ന കണ്ടെത്തലിനു പിന്നാലെ ക്ഷേത്രങ്ങളിലെ പ്രസാദങ്ങളുടെ ഗുണനിലവാരം Food and Safety and Standard Authority of India പരിശോധിച്ചു വരികയാണ്. നവരാത്രി ആഘോഷങ്ങൾ പുരോഗമിക്കുന്നതിനിടെ ഭക്തർക്ക് നൽകുന്ന പ്രസാദത്തിന്റെ പരിശുദ്ധി പരിശോധിക്കുകയാണ് ലക്ഷ്യം. ആന്ധ്രയിലെ ഇന്ദ്രകീലാദ്രിയിലെ ശ്രീദുർഗ മല്ലേശ്വരസ്വാമി വാർല ദേവസ്ഥാനം ക്ഷേത്രത്തിൽ പ്രസാദത്തിനായി കരുതിയിരുന്ന ഇരുന്നൂറ് പെട്ടി ഉണക്കമുന്തിരി എഫ് എസ് എസ് ഐ തിരികെ അയച്ചു. ഗുണനിലവാര മാനദണ്ഡങ്ങൾ പാലിക്കാത്തതിനാലാണ് ഇവ തിരികെ അയച്ചത്. ഇവ വിതരണം ചെയ്യുന്ന കരാർ ഏജൻസിയെക്കുറിച്ച് സർക്കാരിൽ നിന്ന് റിപ്പോർട്ട് തേടുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഗുണനിലവാര ആശങ്കകൾക്കിടയിൽ ക്ഷേത്രത്തിന്റെ സ്റ്റോർ ഇൻ ചാർജ് എൻ രമേശ് ബാബുവിനെ പിരിച്ചുവിട്ടു. തിരുപ്പതി ലഡുവിലെ മായത്തിന് പിന്നാലെയാണ് ആന്ധ്ര സർക്കാർ ഗുണനിലവാര പരിശോധനകൾ കർശനമാക്കിയത്. പ്രസാദം തയ്യാറാക്കാൻ ഉപയോഗിക്കുന്ന അസംസ്കൃത വസ്തുക്കളാണ് പ്രധാനമായും പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത്. പാൽ, നെയ്, തേൻ, എണ്ണകൾ, അരി, ശർക്കര, പയർവർഗ്ഗങ്ങൾ, തൈര്, ഡ്രൈ ഫ്രൂട്ട്സ് തുടങ്ങിയവ അസംസ്കൃത വസ്തുക്കളിൽ മായം ചേർക്കാത്തതാണെന്ന് ഉറപ്പാക്കുകയാണ് എഫ് എസ് എസ് എ ഐ ചെയ്യുന്നത്. ശ്രീ ദുർഗ മല്ലേശ്വര സ്വാമിവാർല ദേവസ്ഥാനത്ത് നിന്നുള്ള അരി, സാമ്പാർ, ശർക്കര, പാൽ എന്നിവയുടെ ഗുണനിലവാരം പരിശോധിച്ച് തൃപ്തികരമാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്.